Hello friends, നിങ്ങൾക്ക് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് ഫ്രീ ആയിട്ട് അക്കൗണ്ടിൽ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് നിങ്ങൾ യു കെയിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തി അഞ്ച് പൗണ്ട് ഏഴ് ദിവസത്തിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എടുക്കാവുന്നതാണ്. അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതിനായിട്ട് ആകെ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഏതാണോ അത് നേഷൻ വൈഡ് ബാങ്കിലേക്ക് സ്വിച്ച് ചെയ്യുക. എന്നിട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതിനായിട്ട് ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ മിനിമം ഒരു രണ്ട് ഡയറക്റ്റ് ഡെബിറ്റെങ്കിലും നേഷൻ വൈഡ് ബാങ്കിലേക്ക് സ്വിച്ച് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ആയിരം പൗണ്ടെങ്കിലും നിങ്ങൾ മിനിമം ട്രാൻസ്ഫർ ചെയ്തിരിക്കണം. പക്ഷേ ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന പൈസ നിങ്ങൾക്ക് അത് കഴിഞ്ഞ് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ അക്കൗണ്ടിലേക്ക് മാറ്റാവുന്നതാണ്. മൂന്ന്, നിങ്ങൾക്ക് ഈ സ്വിച്ച് ചെയ്ത അക്കൗണ്ട് വഴി കിട്ടുന്ന പുതിയ ഡെബിറ്റ് കാർഡ് വഴി മിനിമം ഒരു പർച്ചേസെങ്കിലും എന്തിനെങ്കിലും നിങ്ങളും ആ പുതിയ ഡെബിറ്റ് കാർഡ് വഴി സ്പെൻഡ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൂറ്റി എഴുപത്തഞ്ച് പൗണ്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പൗണ്ട് വരെ കിട്ടുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് രണ്ട് പേഴ്സണൽ അക്കൗണ്ടും പിന്നെ ഒരു ജോയിൻ്റ് അക്കൗണ്ടും കൂടി ഉണ്ടെങ്കിൽ ഈ മൂന്ന് അക്കൗണ്ട് നിങ്ങൾക്ക് ഇതുപോലെ സ്വിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിനുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിൻ്റെ ലിങ്കും അല്ലെങ്കിൽ ക്യു ആർ കോഡും അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ ഫോൺ വഴിയോ ഈ സ്വിച്ചിങ് സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ബാക്കിയുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you, bye.